പ്രധാനമന്ത്രി കള്ളനാണെന്ന് സുപ്രീംകോടതി കണ്ടെത്തിയെന്ന പരാമർശത്തിൽ ഖേദം പ്രകടിപ്പിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ rahul gandhi. കാവൽക്കാരൻ കള്ളനാണെന്ന പ്രചാരണവുമായി ബന്ധപ്പെടുത്തി തെരഞ്ഞെടുപ്പ് ചൂടിൽ പറഞ്ഞുപോയതാണ് ഇക്കാര്യം. എതിരാളികൾ പ്രസ്താവന രാഷ്ട്രീയ ആയുധമാക്കിയെന്നും രാഹുൽ കോടതിയിൽ ഫയൽ ചെയ്ത മറുപടിയിൽ പറയുന്നു. പ്രധാനമന്ത്രിക്കെതിരായ രാഹുലിന്റെ നുണകൾ പൊളിഞ്ഞതായി ബി ജെ പി പ്രതികരിച്ചു.
റഫാൽ കേസിൽ കേന്ദ്ര സർക്കാരിന്റെ എതിർപ്പ് മറികടന്ന് പുതിയ രേഖകൾ പരിശോധിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ച ഏപ്രിൽ പത്തിനായിരുന്നു രാഹുലിന്റെ വിവാദ പരാമർശം. പ്രധാനമന്ത്രി കള്ളനാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തിയെന്ന അമേത്തിയിലെ പ്രസ്താവന കോടതിയലക്ഷ്യമെന്നാരോപിച്ച് ബി ജെ പി നേതാവ് മീനാക്ഷി ലേഖിയാണ് കോടതിയെ സമീപിച്ചത്. ഇത്തരം പരാമർശം നടത്തിയിട്ടില്ലെന്ന് ഹർജി പരിഗണിക്കവേ സുപ്രീം കോടതി തന്നെ പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് പരാമർശങ്ങളെ പ്രതിരോധിക്കാതെ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള രാഹുൽ ഗാന്ധിയുടെ മറുപടി. കാവൽക്കാരൻ കള്ളനാണെന്ന പാർട്ടിയുടെ പ്രചാരണവുമായി ബന്ധപ്പെടുത്തി തിരഞ്ഞെടുപ്പ് ചൂടിൽ ആലങ്കാരികമായി പറഞ്ഞതാണ് ഇക്കാര്യം. റഫാലിൽ കോടതി തീർപ്പ് കൽപ്പിച്ചതായി തന്റെ പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിൽ കരുതേണ്ടതില്ല. രാഷ്ട്രീയ എതിരാളികൾ പരാമർശം ദുരുപയോഗിച്ചു. കോടതി രേഖകളിൽ ഇല്ലാത്ത കാര്യങ്ങൾ ഭാവിയിൽ രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിക്കില്ലെന്നും രാഹുൽ പറയുന്നു. പ്രധാനമന്ത്രിക്കെതിരെ പറയുന്നത് നുണയാണെന്ന് രാഹുൽ തന്നെ സമ്മതിച്ചതായി ബി ജെ പി പ്രതികരിച്ചു.
So this is an admission of guilt by Rahul Gandhi, and today he stands completely as a, uh, as a guilty individual in the court of public opinion as well.
രാഹുലിന്റെ മറുപടി നാളെ പരിഗണിക്കുന്ന സുപ്രീം കോടതി ഖേദം അംഗീകരിച്ചാൽ ഹർജിയിലെ തുടർ നടപടികൾ അവസാനിപ്പിക്കും. റഫാലിൽ കാവൽക്കാരൻ കള്ളനാണെന്ന രാഹുലിന്റെ പ്രചാരണം ദുർബലമാക്കാൻ കോടതിയിലെ ഖേദപ്രകടനം ബി ജെ പി ഉപയോഗിക്കുമെന്ന് ഉറപ്പാണ്. രാഹുൽ മൂർച്ച കൂട്ടിക്കൊണ്ടുവന്ന പ്രചാരണായുധമാണ് അദ്ദേഹത്തിന്റെ തന്നെ അശ്രദ്ധയോടെയുള്ള പരാമർശത്തിലൂടെ ദുർബലമാകുന്നത്. M Unnikrishnan, news eighteen, Delhi.